പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ച് UKRAINE പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. റഷ്യയുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യയുടെ പിന്തുണ തേടിയാണ് സെലൻസ്‌കി മോദിയുമായി സംസാരിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പരിമിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത മോദിയെ അറിയിച്ചതായി സെലൻസ്‌കി എക്സിൽ കുറിച്ചു.
നീണ്ട സംഭാഷണമാണ് പ്രധാനമന്ത്രി മോദിയുമായി നടത്തിയതെന്ന് സെലൻസ്‌കി എക്സിൽ കുറിച്ചു. ഉഭയകക്ഷി സഹകരണവും നയതന്ത്ര സാഹചര്യവുമടക്കം എല്ലാ പ്രധാന വിഷയങ്ങളും തങ്ങൾ വിശദമായി ചർച്ച ചെയ്തെന്നും അദ്ദേഹം അറിയിച്ചു. UKRAINE ഇലെ ജനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഊഷ്മളമായ വാക്കുകൾക്ക് പ്രധാനമന്ത്രിയോട് സെലൻസ്‌കി നന്ദി അറിയിക്കുകയും ചെയ്തു. ഞങ്ങളുടെ നഗരങ്ങളിൽ RUSSIA നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ചും സപ്പോരിജിയയിലെ ബസ് സ്റ്റേഷന് നേരെ ഇന്നലെ നടന്ന ആക്രമണത്തെക്കുറിച്ചും ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. RUSSIA മനഃപൂർവ്വം നടത്തിയ ബോംബാക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. യുദ്ധം അവസാനിപ്പിക്കുവാൻ ഒടുവിൽ ഒരു നയതന്ത്ര സാധ്യത തെളിഞ്ഞുവന്ന സമയത്താണ് RUSSIA ഇങ്ങനെ ചെയ്തത്. വെടിനിർത്തലിന് സന്നദ്ധത പ്രകടിപ്പിക്കുന്നതിനു പകരം അധിനിവേശവും കൊലപാതകങ്ങളും തുടരാനാണ് RUSSIA ആഗ്രഹിക്കുന്നത്. UKRAINE ഉമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും UKRAINE ന്റെ പങ്കാളിത്തത്തോടെ വേണം തീരുമാനിക്കാനെന്ന് സെലൻസ്‌കി പറഞ്ഞു. മറ്റു വഴികളൊന്നും ഫലം കാണില്ല. യുദ്ധത്തിന് പണം കണ്ടെത്താനായി RUSSIA സ്വീകരിക്കുന്ന മാർഗങ്ങളെല്ലാം ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ എണ്ണ കയറ്റുമതി പരിമിതപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയ്ക്കിടെ പ്രധാനമന്ത്രി മോദിയുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സെലൻസ്‌കി വ്യക്തമാക്കി. അതേസമയം സംഘർഷം എത്രയും നേരത്തെ സമാധാനപരമായി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത സെലൻസ്കിയെ അറിയിച്ചതായി നരേന്ദ്രമോദിയും എക്സിൽ കുറിച്ചു. ഈ കാര്യത്തിൽ സാധ്യമായ എല്ലാ സംഭാവനകളും നൽകുന്നതിനും UKRAINE ഉമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്ന് മോദി പറഞ്ഞു.